ഏറ്റവും കൂടുതൽ ഇൻകം ടാക്സ് അടയ്ക്കുന്നത് ആ ഒരു കാലഘട്ടത്തിൽ KOCHOUSEPH CHITTILAPPILLYയാണ് എന്ന് കേട്ടിട്ടുണ്ട്.
എനിക്കൊരാളുടെ മുന്നിൽ തലകുനിക്കാൻ വയ്യ, എനിക്ക് എൻ്റെ അഭിമാനം കഴിഞ്ഞിട്ടുള്ള കാര്യമുള്ളൂ. എന്താ പറയുക,
അല്ല, ബിസിനസ്സുകാരെല്ലാവരും കള്ളന്മാരാണെന്നുള്ളൊരു തോന്നൽ എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും ഉണ്ട്. പഠിക്കുന്ന കാലത്ത് സാറിന് ലേണിംഗ് ഡിസേബിലിറ്റിയുടെ കുറച്ച് കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞു. അത് ഓവർകം ചെയ്യാനായിട്ട് എടുത്ത സ്ട്രെയിനാണോ ഇത്ര കൃത്യമായ കാര്യങ്ങളിലേക്ക് എത്തിച്ചത്?
അത് ലേണിംഗ് ഡിസബിലിറ്റി ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളുടെ സഹതാപം പിടിച്ചു പറ്റാനൊന്നും ഞാനില്ല.
അല്ല, ഞാൻ പറഞ്ഞത് ഒരു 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 സാറ് തന്നെ തിരിച്ചറിഞ്ഞൊരു സംഭവമാണല്ലോ അത്.
ഭാഗ്യത്തിന് എനിക്ക് കുറച്ചുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതായത് ഞാൻ എഴുതുമ്പോൾ ഇങ്ങനെ തെറ്റും.
ഇടത് കൈ കൊണ്ടും വലത് കൈ കൊണ്ടും എഴുതുമോ?
അല്ല, ആദ്യം നമ്മൾ ലെഫ്റ്റ് ഹാൻഡായിരുന്നു. അപ്പോൾ ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ഒരു പണിക്കർ സാറുണ്ട്, പുള്ളി സ്കെയിൽ കൊണ്ട് അടിക്കും കഴിയുമ്പോൾ. അത് ഐശ്വര്യമില്ല, ഇത് അശുഭമാണെന്ന് പറഞ്ഞിട്ട് വലതേ കൈ കൊണ്ട് എഴുതിപ്പിക്കും. അങ്ങനെ എഴുതി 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 അങ്ങനെ ആയിപ്പോയി. പക്ഷെ എപ്പോഴും കത്തി ഉപയോഗിക്കുന്നതും ചുറ്റിക ഉപയോഗിക്കുന്നതും അല്ലെങ്കിൽ കത്രിക ഉപയോഗിക്കുന്നതൊക്കെ ലെഫ്റ്റ് ഹാൻഡാണ്.
രണ്ടും ഒരുപോലെ ഉപയോഗിക്കുമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അങ്ങനെ പറ്റുമോ? അല്ല, എഴുതാൻ വേണ്ടി മാത്രം വലുത് ഉപയോഗിക്കും, ലെഫ്റ്റ് ഹാൻഡ് തന്നെയാണ്.
അല്ല, അത് പക്ഷേ എഴുതാൻ മാത്രമേ എനിക്ക് പറ്റുള്ളൂ. അതെ, അപ്പോൾ എന്നിട്ടും തെറ്റുകൾ വരുത്തും. അതായത് നമ്മൾ എഴുതി പിടിച്ച് വരുമ്പോൾ അതിനകത്തൊരു സ്പെല്ലിങ് മിസ്റ്റേക്ക് ഉണ്ടാവും. 29 എഴുതുന്നതിന് പകരം 92 ആയിപ്പോവും. അപ്പോൾ ഞാൻ ഏത് കാര്യം എഴുതിയാൽ ഒന്നുകൂടി വീണ്ടും വായിക്കണം, എനിക്ക് ഒന്നുകൂടി നോക്കണം.
വീണ്ടും വീണ്ടും നോക്കണം.
എന്നിട്ട് അതിൽ തന്നെ അപ്പം തെറ്റ് കാണാം, തെറ്റുണ്ടാവും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് എക്സാമിനേഷൻ പലപ്പോഴും എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാറില്ല. അതായത് അറിയാവുന്ന ക്വസ്റ്റ്യൻസ് ആണെങ്കിലും ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാറില്ലായിരുന്നു. അപ്പോൾ ആ ഒരു ഗുണം കിട്ടിയിട്ടുണ്ടാകും വേണമെങ്കിൽ, ആ ഒരു റീവിസിറ്റ് എന്നൊക്കെ പറയില്ലേ, ഒരു റീചെക്ക് എന്നുള്ള ഗുണം അങ്ങനെ കിട്ടിയതായിരിക്കാം.
അതെ അതെ, റീചെക്ക് ചെയ്യുക അല്ലേ? കേരളത്തിൽ BUSINESS ചെയ്യുന്ന ഒത്തിരി പേരുണ്ടായിട്ട്, കുറേ പണക്കാരായിട്ടുള്ള ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നിട്ടും ഏറ്റവും കൂടുതൽ ഇൻകം ടാക്സ് അടയ്ക്കുന്നത് ഒരു കാലഘട്ടത്തിൽ KOCHOUSEPH CHITTILAPPILLYയാണ് എന്ന് കേട്ടിട്ടുണ്ട്.
ആ സമയത്ത് എന്നെക്കാളും കൂടുതൽ വരുമാനമുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവർ കൃത്യമായിട്ട് അക്കൗണ്ട് ചെയ്യുന്നില്ല, കൃത്യമായിട്ട് ടാക്സ് അടയ്ക്കാത്ത കാരണം കൊണ്ടായിരിക്കാം ഞാനതിനകത്ത് ഒന്നാമതായത്. കാരണം എനിക്കിത്രയേ ഉള്ളൂ. അതായത് എനിക്കൊരാളുടെ മുന്നിൽ തലകുനിക്കാൻ വയ്യ, എനിക്ക് എൻ്റെ അഭിമാനം കഴിഞ്ഞിട്ടുള്ള കാര്യമുള്ളൂ. അപ്പോൾ ഗവൺമെൻറ്റിനുള്ള ഗവൺമെൻറ്റിന് കൊടുക്കുക, കൃത്യമായിട്ട് കണക്കും കാര്യങ്ങളും കൃത്യമായിരിക്കണം. നമ്മൾ ഒരു ഈ പറഞ്ഞ മാതിരി അൺഅക്കൗണ്ടഡ് മണിയൊക്കെ ഹാൻഡിൽ ചെയ്യാൻ തുടങ്ങിയ മാനേജർമാർ നമ്മളെ പറ്റിക്കില്ലേ? അത്ര എത്രയോ സംഭവങ്ങൾ നടന്നിരിക്കുന്നത് അല്ലേ? എന്തിനാ നീ? ഞാൻ നമ്മുടെ ചില BUSINESS പരിചയക്കാരോടൊക്കെ പറയും, നമ്മൾ ഈ കൊടുക്കുന്ന ശ്രദ്ധ നമ്മുടെ മാർക്കറ്റിങ്ങിൽ പ്രോഡക്റ്റിൽ ശ്രദ്ധിച്ചാൽ 20% BUSINESS കൂട്ടിയെടുക്കാം.
കൂട്ടിയെടുക്കാം.
അപ്പോൾ നമുക്ക് ആ ടാക്സ് അങ്ങ് കൊടുത്താൽ പോരെ, ഇതിന് വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ലല്ലോ.
പക്ഷേ ഇത്രയും ടാക്സ് കൊടുത്തിട്ടും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെതായ കാര്യങ്ങളൊക്കെ ആയിട്ടും റെയ്ഡും സാറുകളൊക്കെ ആയിട്ട് പോയിട്ടുണ്ടല്ലോ.
അത് ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ അതൊരു എന്താ പറയുക,
അല്ല, ബിസിനസ്സുകാരെല്ലാവരും കള്ളന്മാരാണെന്നുള്ളൊരു തോന്നൽ എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും ഉണ്ടല്ലോ, ഒരു പ്രത്യേകിച്ച് ഒരു സംഭവം.
പക്ഷെ അത് വർഷങ്ങളായിട്ടിപ്പോൾ ഇങ്ങനെ ആയതുകൊണ്ടായിരിക്കും ഞങ്ങളുടെ ഓഫീസിലാരും കയറി വരാറില്ല ഞങ്ങളുടെ ഓഫീസിൽ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടിങ്ങനെ പോകുമ്പോൾ കൺസ്ട്രക്ഷനിലൊക്കെ നല്ല ഇടപെടലുകൾ, വീട് പണിയുമ്പോൾ പല പല കാര്യങ്ങളിലും ഇടപെട്ടു, അങ്ങനെ ഓരോ കാര്യങ്ങളിലും ഇടപെട്ടാണോ ഈ വീഗാലാൻഡ് ഹോംസിലേക്ക് വന്നത്?
തീർച്ചയായിട്ടും. കാരണം എനിക്കിതിനകത്തൊരു ഫ്ലെയർ അല്ലെങ്കിൽ എനിക്ക് സ്വല്പം കഴിവുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നത് തന്നെ ഞാൻ എൻ്റെ വീട് പണി ചെയ്ത് രണ്ട് വീട് പണിതു. ആദ്യം ഒരെണ്ണം ചെറുത് പണിതു, പിന്നെ ഒരെണ്ണം 10-15 വർഷം കഴിഞ്ഞപ്പോൾ ഒരെണ്ണം വലുതൊരെണ്ണം പണിതു. ഇത് രണ്ടിലും ആർക്കിടെക്റ്റ് ഉണ്ടായിരുന്നാലും ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അപ്പോൾ അത് കേൾക്കുമ്പോൾ അയാളത് ഭാഗ്യത്തിന് അപ്രൂവ് ചെയ്യുകയും ചെയ്യും. പുതിയ ഐഡിയാസ് നമ്മൾ കൊടുക്കാറുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ wonderla വന്നു, അമ്യൂസ്മെൻറ്റ് പാർക്ക്. അവിടെ കൺസ്ട്രക്ഷനും അത് ഇതൊക്കെയായിട്ടുള്ള വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണല്ലോ. അതിലെൻ്റെ കോൺട്രിബ്യൂഷൻ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മാനസികമായിട്ട് തോന്നി എനിക്ക് ഈ കാര്യത്തിൽ, കാര്യം ഞാൻ എൻജിനീയറിംഗ് അല്ല.
അല്ല, ഈ ശരിക്കും പറഞ്ഞാൽ ആ wonderla അവിടെയൊക്കെ പണിയുന്ന സമയത്ത് അവിടെ ഒരു റൂമിൽ വിശ്രമിച്ചിട്ടൊക്കെ പണി ശ്രദ്ധിക്കുമായിരുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു.
അല്ല, അത് എൻ്റെ താല്പര്യമാണ്. ഞാനവിടെ ശ്രമിച്ചില്ലെങ്കിൽ അവർ പണിതോളും. എനിക്കിത് കാണണം. അതായത്
അല്ല, ഈ കമ്പനിയിൽ നിന്നൊക്കെ വിട്ടിട്ട് ഈ പണി കാണാനായിട്ട് പോവോ?
ആ ഉച്ച കഴിഞ്ഞാൽ നേരെ വെച്ച് അങ്ങോട്ടടിക്കും. എന്നിട്ട് കുറച്ച് നേരം അവിടെ വിശ്രമിച്ചിട്ട് പിന്നെ അവിടെ ചുറ്റിക്കറങ്ങി രാത്രി 7 മണിയൊക്കെ ആകുമ്പോൾ അവിടെ നിന്ന് തിരിച്ച് വരാറുള്ളൂ. Half day V Guard, half day Wonderla, അങ്ങനെയായിരുന്നു.
അപ്പോൾ ഈ കൺസ്ട്രക്ഷൻ ഫീൽഡിലേക്ക് വരാനുള്ള കാരണം എന്താ വെച്ചാൽ?
അതും ഇങ്ങനെയായിരുന്നു. അതായത് ഞാൻ പറഞ്ഞില്ലേ, 10-12 വർഷം മുമ്പായിട്ട് അപ്പോഴേക്കും മക്കളൊക്കെ ബിസിനസ്സിലിറങ്ങിയിട്ട് വർഷങ്ങളായി. അപ്പോൾ ഇനി നമ്മളവിടെ ഇരിക്കുന്നത് ശരിയല്ല എന്ന് തോന്നി. അപ്പോൾ നമ്മൾ മാറിക്കൊടുത്താലാണ് ഇവർക്ക് സ്വാതന്ത്ര്യം കൂടുതലുണ്ടാവുള്ളൂ എന്ന് എനിക്ക് തോന്നി. ഈവൻ ഞാൻ പറഞ്ഞു, ഞാൻ ഈ ബോർഡിൽ പോലും ഇല്ല, നിങ്ങൾ നടത്തിക്കോ, അതിൻ്റെ ഗുണവും ദോഷമൊക്കെ നിങ്ങൾക്ക് തന്നെ ഇരിക്കട്ടെ. ഷെയർ ഹോൾഡേഴ്സൊക്കെ ഉണ്ട്, അത് കാരണം കൊണ്ട് രണ്ടും ലിസ്റ്റഡാണ്. അപ്പോൾ വേറെയും ഡയറക്ടേഴ്സ് ഉണ്ട്.
അപ്പോൾ സാർ, വീഗാലാൻഡാണ് ഇപ്പോൾ സാറിൻ്റെ ബേബി. ഇപ്പോൾ മറ്റുള്ള ബ്രാൻഡുകളും സാറ് തുടക്കം കുറിച്ചാണ് ഇപ്പോൾ അതിനകത്ത് ഇൻവോൾവ് ആയില്ലെന്ന് പറഞ്ഞു. അപ്പോൾ വീഗാലാൻഡ് ഹോംസ് കഴിഞ്ഞ 3 വർഷമായിട്ട് നല്ല വളർച്ച കൈവരിച്ചു ഞാൻ വായിക്കുകയുണ്ടായി. സാർ, അതിൻ്റെ ഫ്യൂച്ചറും അതിൻ്റെ എക്സ്പാൻഷനും എന്താണ് സാറിൻ്റെ പ്ലാൻ? അതാണ് ഇപ്പോൾ ഇനി ടോട്ടൽ ഇൻവോൾവ്മെൻറ്റ് സാർ ഇനി അതാണ് സാറിൻ്റെ ബേബിയായിട്ട് വളർത്തിക്കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നതും അതിൻ്റെ ഭാവി പരിപാടികൾ എന്താണ്?
തീർച്ചയായിട്ടും, കാരണം അതിൽ ധാരാളം സ്കോപ്പ് കിടപ്പുണ്ട്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ബിൽഡേഴ്സ് ഉണ്ടായിരുന്നു. 12 വർഷം മുമ്പ് നമ്മൾ തുടങ്ങുമ്പോൾ ഒരുപാട് അൺഎത്തിക്കലായിട്ടുള്ള ബിസിനസ്സുകാരൊക്കെ ഉണ്ടായിരുന്നു. പലരുടെയും നിന്ന് പൈസ മേടിച്ചിട്ട് സമയത്തിന് ഫ്ലാറ്റ് കൊടുക്കുന്നില്ല, പിന്നെ പണം വാങ്ങിച്ചിട്ട് മുങ്ങി, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കഥകളും ഒരുപാട് പേരുടെ പണം പോയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ക്വാളിറ്റി റെസ്പോൺസിബിൾ ബിൽഡർക്ക് ഒരു സ്പേസ് ഉണ്ടെന്ന് എന്തോ എനിക്ക് തോന്നി. പിന്നെ എനിക്ക് ഈ ഒരു പരിചയമുണ്ടല്ലോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടർലേന്നൊക്കെ 2-3 പേരെ അടർത്തിയെടുത്തിട്ട് അതിൻ്റെ ടോപ്പിലേക്ക് മാറ്റിയിട്ട് അങ്ങനെയാണ് ആ ഒരു ഡിവിഷൻ ആദ്യം തുടങ്ങിയത്. തുടക്കത്തിലൊക്കെ ഞാൻ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. കാരണം അവിടെ ഏത് തരത്തിലുള്ള അപ്പാർട്ട്മെൻറ്റാണ് വേണ്ടതെന്നൊക്കെ ആളുകൾക്ക് മനസ്സിലാക്കിയെടുക്കാനൊക്കെ സ്വല്പ സമയമെടുത്തു. പക്ഷേ ഒരു 5-6 കൊല്ലം കഴിഞ്ഞപ്പോൾ നമുക്ക് പിടികിട്ടി.
അല്ല, എല്ലാത്തിലും ഒരു വ്യത്യസ്തത എല്ലാത്തിലും കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. ഇപ്പോൾ വീഗാലാൻഡിലാണെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പച്ചപ്പെല്ലാം ഉണ്ട്. പക്ഷെ നമ്മുടെ ബിൽഡിങ്ങിലേക്ക് വന്നപ്പോഴും ഒരു എന്താ പറയുക, ഒരു ഗ്രീനറി ഇങ്ങനെ എല്ലാ ബിൽഡിങ്ങിലും കാണാൻ പറ്റും. അതിപ്പോൾ കൊച്ചിയിൽ വേറെ കുറേ പ്രൊജക്റ്റുകൾ വന്നിട്ടുണ്ടെങ്കിലും ഇതൊന്നും ഇതിന് പെട്ടെന്ന് അങ്ങ് വ്യത്യസ്തമാക്കുന്നുണ്ടല്ലോ. ഇത് തുടങ്ങുമ്പോഴും ഈ ഒരു രീതിയിലേക്ക് വന്നു ഇതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു?
അല്ല, ആ ഒരു ഡൗട്ട് ആക്ച്വലി ഞങ്ങളുടെ ഈ ഗാർഡിൻ്റെ കോർപ്പറേറ്റ് ബിൽഡിങ് വെണ്ണല പെടുന്നപ്പോൾ അന്നത്തെ ഒരു ആർക്കിടെക്റ്റ് പുള്ളിക്കാരൻ ഇങ്ങോട്ട് ചോദിച്ചു, അയ്യോ സാറേ, സാറിങ്ങനെയൊക്കെ പറയുന്നുണ്ട്, എല്ലാ ഫ്ലോറിലും വരാന്ത വേണം, എല്ലാ ഫ്ലോറിലും ചെടി വേണം, ഇതൊക്കെ 10 കൊല്ലം കഴിഞ്ഞാലും 15 കൊല്ലം കഴിഞ്ഞാലും നിലനിൽക്കേണ്ടതല്ലേ. അപ്പം അത് പണി കഴിഞ്ഞിട്ട് എനിക്കൊന്ന് 10-20 വർഷം ആവാറായി. അല്ലെങ്കിൽ അവിടെയുണ്ട്.
ഇപ്പോഴും അവിടെ ഉണ്ടത്.
അപ്പോൾ അത് സാധിക്കും. കാരണം ഞാൻ പറയും, if there is a will there is a way. അതിന് കാരണം നമ്മൾ വിദേശത്തൊക്കെ പോകുമ്പോൾ അത് കണ്ടിട്ടുണ്ട്, ഇതുപോലെയൊക്കെയുള്ള ബിൽഡിങ്ങും ചെടി വളർത്തിയിട്ടുള്ളതും മരം വളർത്തിയിട്ടുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെപ്പറ്റി പഠിച്ചു, അതിനെപ്പറ്റി അന്വേഷിച്ചു. അതിന് ഓഫ് കോഴ്സ് അത് പ്രോപ്പറായിട്ട് വാട്ടർ പ്രൂഫ് ചെയ്യണം, അത് എക്സ്പെൻസീവാണ്, അത് സൂത്രത്തിലൊന്നും ചെയ്താൽ പോരാ. കാരണം ഈ പറഞ്ഞ മാതിരി, നേരത്തെ പറഞ്ഞ മാതിരി ഒരു കൊല്ലമല്ല, 10 കൊല്ലമല്ല, 20 കൊല്ലമല്ല, അതിൽ കൂടുതൽ നിൽക്കണം, അത് ദ്രവിക്കരുത്.
അല്ല, വിദേശത്ത് സാറ് കാണുന്ന ചെടികളായിരിക്കില്ലല്ലോ കേരളത്തിൽ.
അത് ഒരു കാര്യം ചെയ്തു. അതായത് ചെടികളെല്ലാം ഏറ്റവും സാധാ, അതായത് കേരളത്തിൽ എങ്ങനെ ഇട്ടാലും വേലിയുമ വളരണ മാതിരത്തെ, അതായത് തെച്ചി അല്ലെങ്കിൽ എന്താ പറയുക, അല്ലെങ്കിൽ അരളി, അല്ലെങ്കിൽ അങ്ങനത്തെ
പക്ഷെ പുറത്തുനിന്ന് പോണ ആളുകൾക്ക് ഇതെന്താണെന്ന് മനസ്സിലാവില്ല.
നന്ദ്യാർ വട്ടം, അങ്ങനെയുള്ള, അതായത് അധികം മെയിൻ്റനൻസ് ഇല്ലാതെ വളരുന്ന ചെടികളാണ് അവിടെ വെച്ചിട്ടുള്ളൂ. അല്ലാതെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഓർക്കിഡോ അല്ലെങ്കിൽ അന്തൂരിയോ ഒന്നുമില്ല കേട്ടോ, ഒന്നിനല്ല.
ആ ഹാ ഹാ.
കാരണം അതൊക്കെ എനിക്കറിയാം മെയിൻറ്റെയിൻ ചെയ്യാൻ വലിയ പാടാണ്. വീട്ടിലതൊക്കെ ചെയ്യുന്നുണ്ട്, അതിന് ശീലം ശരിക്ക് വെള്ളം കുടിക്കുന്നുണ്ട്. എനിക്ക് അതിവിടെ പറ്റില്ലല്ലോ.
പക്ഷെ യാത്രകളിൽ നിന്ന് കണ്ടെത്തുന്ന സാധനങ്ങളാണോ ശരിക്കും ബിസിനസ്സിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്?
പലതും അതിപ്പോൾ എൻ്റെ കാര്യത്തിൽ മാത്രമായിരിക്കില്ല, പലരും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും കേട്ടോ. നമ്മൾ പുറത്ത് പോകുമ്പോഴാണല്ലോ നമുക്ക് കുറേ വിഷ്വലി കുറേ ഇൻഫർമേഷൻ കിട്ടുന്നത്.
അവിടെയും ഈ കാർക്കശക്കാരനായ ഒരാളെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. ആദ്യമായിട്ട് ഫാമിലിയായിട്ട് ബിസിനസ്സിന് പോകുമ്പോൾ ആ ഫ്ലൈറ്റ് മിസ്സാവുകയും അവർക്കെതിരെ കേസ് കൊടുക്കുകയും ചെയ്യുന്ന ഒരു സംഭവമാണ്.
ഇതൊക്കെ എവിടുന്ന് വായിച്ചു? ഇതൊക്കെ പിടികിട്ടി പിടികിട്ടി.
ആ
ഞാനൊരു ആത്മകഥ എഴുതിയിട്ടുണ്ട്. പിന്നെ
അതെ അതെ, അതിൻ്റെ അകത്ത് എടുത്തതാ.
അതിൽ എഴുതിയിട്ടുണ്ട്.
അവിടെ ഇവിടെയൊക്കെ കുറച്ച് ഇങ്ങനെ
ആ തീർച്ചയായിട്ടും
അതെ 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 അതെ.
ഓടിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു.
അല്ല, അങ്ങനെ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയത് മാത്രം ഞാനിങ്ങനെ ഓർത്ത് വെച്ചു. കാരണം ഞാനിങ്ങനെ അതിനകത്ത് കണ്ട കാര്യങ്ങൾ ഓർത്ത് വെച്ചെന്താണെന്ന് വെച്ചാൽ എവിടെയും ഞാനൊരു കർക്കശക്കാരനായ ആളെ കാണുന്നുണ്ട്.
ഒരു ഏജൻസി വിശ്വസിച്ച് പണമടച്ച് അത് ടിക്കറ്റ് ബുക്ക് ചെയ്ത്. അപ്പോൾ പണ്ടൊക്കെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു, അതായത് നമ്മൾ യാത്ര ചെയ്യുന്നതിൻ്റെ 3 ദിവസം മുമ്പ് ആ ഏജൻസി അതൊന്നും കൂടി റീകൺഫേം ചെയ്യണം.
അതെ അതെ അതെ. ഇപ്പം ഇതില്ല.
ഇപ്പം ഇല്ല, ഒന്ന് റീകൺഫേം ചെയ്യണം, അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി അതവരതിനകത്ത് എഴുതിയിട്ടുണ്ട് റീകൺഫേം ചെയ്യണം.
ഇല്ല, അത് റീകൺഫേം ചെയ്യണം.
അപ്പോൾ ഞാനിതറിയുന്നില്ല. അപ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി ചെയ്യേണ്ട കാര്യമാണ്. അത് ചെയ്യാതെ ഞങ്ങൾ ലാസ്റ്റ് സിംഗപ്പൂർ വെച്ചിട്ട് കൊച്ചിയിലേക്ക് വരാനായിട്ട് എന്താ പറയുക, ലാസ്റ്റ് പണം കൂടി തീർത്തിട്ട് എയർപോർട്ടിൽ വന്നപ്പോഴാണ് പറഞ്ഞത്, അയ്യോ നിങ്ങളുടെ പേര് ലിസ്റ്റിലില്ലല്ലോ എന്ന്. പെട്ടുപോയില്ലേ എനിവേ. അപ്പോൾ പിന്നെ അവർക്കൊരു പണി കൊടുക്കണ്ടേ, അത്രയേ ഉള്ളൂ.
അതെ അതെ. അല്ല, അന്ന് ആ സമയത്ത് ശരിക്കും പൈസ ഇല്ലാത്തവൻ്റെ ഒരു അവസ്ഥയൊക്കെ അനുഭവിച്ചു എന്നൊക്കെ സാറ് പറയുകയുണ്ടായി.
അത് തീർച്ചയായിട്ടും. അതായത് എൻ്റെ കയ്യിൽ ചെറിയൊരു മണിയുണ്ട്, അതായത് അങ്ങോട്ട് കുറച്ചുണ്ട്.
അവസാന ഡോളറും തീർന്നു.
കാരണം അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ നിന്ന് ബോട്ടിലൊക്കെ വാങ്ങിക്കാനുള്ള ചെറിയ ഒരു മാത്രമേ ഉള്ളൂ.
സാർ മാത്രമേ ഉള്ളൂ. എല്ലാവരുടെ അവസ്ഥ അതാണല്ലോ, പോയിട്ട് വരണ്ട എല്ലാവരുടെ.
അങ്ങനെയാണല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ പോയിട്ട് റൂം എടുക്കുന്നു. അപ്പോൾ രാത്രി കയറി ചെല്ലുമ്പോൾ നമ്മൾ പണം അടയ്ക്കണം, കാരണം നേരത്തെ ബുക്ക് ചെയ്യുന്ന പോലെ പണം അടച്ചിട്ടാണ് റൂം കിട്ടുള്ളൂ. അപ്പോൾ അതോടെ ആ പണം തീർന്നു. അത് കഴിഞ്ഞ പിന്നെ ഭാഗ്യത്തിന് ഞാൻ അവിടെ വെച്ച് എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങേര് വേറെ ഗ്രൂപ്പിൽ വന്നതാണ്. പണ്ടൊക്കെ ഇങ്ങനെ ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ടാണ് പോകാറ്, കാരണം ആരും ഒറ്റയ്ക്ക് യാത്ര ചെയ്യാറില്ല.
അതെ അതെ.
ഞാൻ വേറെ ഗ്രൂപ്പിലായിരുന്നു. അപ്പോൾ ഞാൻ പുള്ളിയോട് ചോദിച്ചു, നിങ്ങൾ ഏത് ഹോട്ടലിലാണ് താമസിക്കണേ? അപ്പോൾ പുള്ളിയുടെ ഹോട്ടലിൻ്റെ പേര് പറഞ്ഞു. സാധാരണ ഞാനത് ശ്രദ്ധിക്കാത്ത ആളാണ്, ഞാനതൊന്ന് മനസ്സിൽ പിടിച്ചു വെച്ചു. ഒന്നിനല്ല, ഭാഗ്യത്തിന് അടുത്തുമായിരുന്നു. ഈ എന്താ പറയുക, ഇന്ത്യക്കാരൊക്കെ താമസിക്കുന്നൊരു ഏരിയ ഉണ്ട്, അവിടെ തന്നെയാണ് നമ്മൾ താമസിച്ചിരുന്നത്. അപ്പോൾ അവിടെ പോയി പുള്ളിയുടെ കയ്യിൽ നിന്ന് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് ഒരു വേറൊരു എന്താ പറയുക ഫ്രണ്ടാണ്, പക്ഷെ എന്നാലും കടം വാങ്ങിച്ചു. എന്നിട്ട് പിന്നെ സ്റ്റിൽ അവിടെ ഒരു 3 ദിവസം സ്പെൻഡ് ചെയ്യേണ്ടി വന്നു, വേറെ ടിക്കറ്റ് റെഡിയാക്കാനായിട്ട്, അടുത്ത ഫ്ലൈറ്റ് കിട്ടാനായിട്ട്.
അടുത്ത ഫ്ലൈറ്റ് കിട്ടാൻ
അന്ന് ആ കൂടി ഒരു എയർ ഇന്ത്യയാണ്, ഒരു ഫ്ലൈറ്റാണ് ഇവിടേക്കുള്ളൂ. അതും ചെന്നൈയിലേക്കാണ്, സോറി ചെന്നൈയിലേക്കുള്ളൂ.
നേരിട്ട് ഇങ്ങോട്ടില്ല. എന്നിട്ട് തിരിച്ചു വന്നതിന് ശേഷം അവർക്കെതിരെ കേസ് കൊടുത്തു.
കൊടുത്തു. ഒന്നുമല്ല, ഞാൻ കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തു.
അതെ, എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്ത്.
അതായത് ഞാൻ എൻ്റെ ഡേറ്റ് ഇന്നതായിരുന്നു, തെളിവുണ്ട്. പിന്നെ എനിക്ക് പോരാൻ പറ്റിയത് ഇന്ന ഡേറ്റാണ്. അപ്പോൾ എല്ലാ തെളിവുകളും ഉണ്ട്. അത് വെച്ച് കേസ് കൊടുത്തു, എനിക്ക് പണം കിട്ടി, നഷ്ടപരിഹാരം കിട്ടി.
അതൊക്കെ ചെറിയൊരു അപ്പച്ചൻ്റെ തമാശ എന്ന് പറയാം.
ഇന്നിപ്പോൾ ഗൂഗിൾ പേ ഉണ്ട്, RTGS ഉണ്ട്, ഇൻസ്റ്റൻ്റായിട്ട് പേയ്മെൻറ്റ് ട്രാൻസ്ഫർ ചെയ്യാം എനിവെയർ ഇൻ the world. അപ്പോൾ ഇതെല്ലാം നടന്നത് അതില്ലാത്തൊരു കാലഘട്ടത്തിലായിരുന്നല്ലോ. അപ്പോൾ അത് കൂടുതൽ ആ ഒരു പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയമായതുകൊണ്ടാണത്.
തീർച്ചയായിട്ടും ഇത് ഈ സംഭവമൊക്കെ നടക്കുന്നത് 10-35 വർഷം മുമ്പാണ്.
ഓ, അതെ അതെ, ഇല്ല,
അന്ന് മൊബൈൽ ഫോണില്ല, ഈ പറയുന്ന ഗൂഗിൾ പേ അങ്ങനെയൊന്നുമില്ല.
ഇപ്പം ബാങ്ക് ട്രാൻസ്ഫർ പോലും ചെയ്യണേ ബുദ്ധിമുട്ടാണ്.
നമുക്കൊരു അല്ല, ഒരു ഫോൺ വിളിക്കണമെങ്കിൽ ട്രങ്കോൾ ബുക്ക് ചെയ്യണം ചെന്നൈയിൽ നിന്ന് വീട്ടിലേക്കൊക്കെ. അങ്ങനത്തെ ഒരു കാലഘട്ടമായിരുന്നു.
അതെ അതെ. New age entrepreneurs who are now in the digital age, അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയയുടെ കാലഘട്ടത്തിൽ ഓൺട്രപ്രണേഴ്സ് വളർന്നു വരുമ്പോൾ sir one of the most successful entrepreneurs, ഒരു മാർഗദർശി എന്നുള്ളൊരു ഓൺട്രപ്രണർ എന്ന നിലയ്ക്ക് എന്താണ് ഇവർക്ക് പറയാനുള്ള ഒരു അഡ്വൈസ്, ഒരു ഡയറക്ഷൻ?
ശരിക്കും പറഞ്ഞാൽ ഞാനൊരു ഉപദേശം കൊടുക്കാൻ ഞാനൊരാളല്ല. ഞാൻ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചു, ഒരു കാലഘട്ടത്തിൽ BUSINESS തുടങ്ങി. ആ ഒരു കാലഘട്ടത്തിലെ സൗകര്യങ്ങൾ നോക്കിയിട്ട് അതിന് പൊരുത്തപ്പെടുന്ന മാതിരിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോയി. ഇന്നാണെങ്കിൽ അത് ആ റൂട്ടിൽ കൂടെ പോയി ശരിയാവില്ലായിരിക്കാം. അപ്പോൾ പുതിയ തലമുറയ്ക്ക് അഡ്വൈസ് കൊടുക്കാൻ ഞാൻ ആളല്ല. അതായത് ഇപ്പോഴത്തെ ഈവൻ ദോ ഞാനൊരു ഇലക്ട്രോണിക്സൊക്കെ ആയിരുന്നു, അതൊക്കെ പണ്ട് അന്ന്, അതായത് ഞങ്ങളെ പഠിപ്പിച്ചിരുന്നത് വാൽവ് റേഡിയോ, ട്രാൻസിസ്റ്റർ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഞങ്ങളെ പഠിപ്പിച്ചിരുന്നത് ഇലക്ട്രോണിക്സിൽ.
പക്ഷേ ഫണ്ടമെന്റൽസ് എന്നാലും സെയിം അല്ലേ? കാരണം BUSINESS തുടങ്ങാനുള്ള ഫണ്ടമെന്റൽസ് കുറേയൊക്കെ ഏതാണ്ടൊക്കെ കോമൺ ആണ് അന്നും ഇന്നും എന്ന് പറയാം.
പക്ഷേ അത് അല്ല, അത് പുതിയ പുതിയ തലമുറ ഓർത്താൽ മതി.
അപ്പോൾ
അതായത്
ശരി, ഓർമ്മ.
അത് ശരിക്കും പറഞ്ഞാൽ പുതിയതായിട്ട് BUSINESS തുടങ്ങുന്നവരെ കഴിഞ്ഞും വലുതാണല്ലോ ഒരു വലിയ ബ്രാൻഡ് ഉണ്ടാക്കിയ ശേഷം.
അതെ അതെ, ആ
ഇപ്പം ശരിക്കും വി ഗാർഡിന് എല്ലാ ബിസിനസ്സും ചെയ്യാൻ പറ്റില്ല ഇനി, കാരണം ഒരു വിശ്വാസമുള്ളൊരു ബ്രാൻഡ് നെയിമുണ്ട്. ഇപ്പോൾ ടാറ്റ വി ഗാർഡനൊക്കെ പറയുമ്പോൾ അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ ഒരു കാര്യം പറഞ്ഞാൽ മതി, ശരിക്കും എനിക്കത് ചെയ്യാൻ തോന്നിയിട്ട് വി ഗാർഡിൻ്റെ ഒരു ലോയൽറ്റി അല്ലെങ്കിൽ ഇതുള്ളത് കൊണ്ട് ചെയ്യാൻ പറ്റാത്ത എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ട്?
ഇല്ല, അതായത് ഞാൻ എല്ലാം കൊണ്ടും സാറ്റിസ്ഫൈഡാണ്. ചിലർ ചോദിക്കാറുണ്ട്, അടുത്ത ജന്മത്തിൽ ആരാവണം? അടുത്ത ജന്മത്തിൽ ഞാൻ തന്നെ മതി. അതായത് ഈ കേരളത്തിൽ ഈ നാട്ടിൻപുറത്ത് ജനിച്ച് ഇതുപോലെയൊക്കെ കാട്ടിക്കൂട്ടി കടന്നു പോകാമെന്നുള്ള I am happy.
എന്നാലും ഒരു പുതിയ തലമുറയ്ക്ക് ഒരു കൊടുക്കാനുള്ള ഈവൻ സ്ട്രേറ്റ് ഫോർവേഡ് സാർ കീപ്പ് ചെയ്ത കുറേ കാര്യങ്ങളുണ്ട്, ഒരു സംഭവമുണ്ട്.
അല്ല, അതായത് അല്ല, കാര്യമൊക്കെ എന്തായാലും ശരി, നമ്മളതിൻ്റെ തലപ്പത്തിരിക്കുന്നിടത്തോളം കാലം ഏത് ഇന്നിപ്പോൾ പറയും AI ഉണ്ട് അല്ലെങ്കിൽ അതുണ്ട് ഇതെന്നൊക്കെ പറഞ്ഞാലും അത് വേറെ ആൾക്കും ഉണ്ടല്ലോ, വേറെ ആൾ ഉപയോഗിക്കുമല്ലോ. അപ്പോൾ that മീൻസ് ഇന്ന് ഓപ്പർച്യൂണിറ്റി കൂടുതലുണ്ട്, പക്ഷേ കോമ്പറ്റീഷനും കൂടുതലാണ് അല്ലേ?
എല്ലാവർക്കും ഉണ്ട്.
അപ്പോൾ ഞാൻ പറയും, ഒരു എൻ്റർപ്രണർ എന്ന് പറഞ്ഞാൽ അതൊരു, ഞാൻ പേടിപ്പിക്കുകയല്ല, അതായത് അതൊരു ഒരു ഒരു തപസ്യാണ്. അതായത് you are on duty for 24 hours. ചില ദിവസങ്ങൾ നമുക്ക് പെട്ടെന്നായിരിക്കും തീരുമാനങ്ങൾ എടുക്കേണ്ടതും. അല്ലെങ്കിൽ അതേസമയം നമ്മളൊരു മാസശമ്പളക്കാരനാണെങ്കിൽ ഞാൻ ലീവ് എടുത്ത് നമുക്ക് വേണമെങ്കിൽ ഭാര്യ വീട്ടിൽ കല്യാണത്തിന് പോകാം, ചിലപ്പോൾ അത് നടക്കില്ല. അപ്പോൾ നമ്മളത് ആ റെസ്പോൺസിബിലിറ്റി ഓൺ ചെയ്യണം. അത് അല്ലാത്തടത്തോളം കാലം വിജയിക്കില്ല എന്നെനിക്ക് തോന്നുന്നു. കാരണം ഇതെൻ്റെ പഴയ തിയറി ആയിരിക്കാം, പക്ഷെ ഇപ്പോഴും ആലോചിച്ച് നോക്കുമ്പോൾ അതിനകത്തൊക്കെ അർത്ഥമുണ്ടെന്ന് തോന്നുന്നു.
Okay sir, thank you.
Thank you.
Thank you.